വിവാഹത്തിന് ശേഷം കുടുംബജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും നവ്യ സിനിമയിലേക്ക് തിരിച്ചു വരികയാണ് Scene 1 നമ്മുടെ വീടിലൂടെ. മുംബൈ മലയാളിയായ സന്തോഷ് നാരായണ മേനോന്റെ ഭാര്യയും 1.5 വയസ്സുകാരൻ സായികൃഷ്ണയുടെ അമ്മയുമാണിപ്പോൾ നവ്യ. സിനിമയിലേക്ക് തിരിച്ചു വരുന്നതും പക്വതയാർന്ന വേഷത്തിലൂടെ എന്നതിൽ സന്തോഷവതിയാണ് നവ്യ. വിവാഹശേഷം ചാനൽ റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായി തിളങ്ങിയെങ്കിലും കുടുംബജീവിതത്തിലെ തിരക്കുകൾ ഒതുങ്ങിയതിനു ശേഷം സിനിമയിൽ സജീവമാകാനായിരുന്നു നവ്യയുടെ താൽപര്യം. ഷൈജു അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ലാൽ അവതരിപ്പിക്കുന്ന നായക കഥാപാത്രമായ ഉണ്ണി ഒറ്റപ്പാലം എന്ന അസോസിയേറ്റ് ഡയറക്ടറുടെ ഭാര്യയായ മഞ്ജുവിന്റെ വേഷമാണ് നവ്യയ്ക്ക്. മലയാളത്തിൽ നവ്യ അവസാനം അഭിനയിച്ചത് സദ്ഗമയ എന്ന സുരേഷ് ഗോപി ചിത്രത്തിലായിരുന്നു. Scene 1 നമ്മുടെ വീടിന്റെ കഥ കേട്ട ശേഷം ചിത്രവുമായി സഹകരിക്കാൻ നവ്യ തീരുമാനിക്കുകയായിരുന്നു.
ഗംഭീരായിട്ടോ. എനിക്കിന്ന് കോരി തരിച്ചു. കൈ അടിക്കടാ. അതെ, ഒറ്റപ്പാലം ഉണ്ണി.
എന്തായാലും 2.5 വർഷത്തിനു ശേഷം സിനിമയുടെ തിരക്കുകളിൽ സജീവമാകുമ്പോൾ പഴയ ബാലാമണിയെ തിരിച്ചു ലഭിച്ച ആഹ്ലാദത്തിലാണ് സിനിമാ ആസ്വാദകർ. Indiavision, Palakkad.